ഏറ്റവും ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ നൽകി ഫാഷൻ പുതുമ പുതുമ നൽകിയ ഫാമിലി കളക്ഷൻസ് മെയിൻ റോഡ് ഫോൺ നമ്പർ ഗവൺമെന്റ് സെക്കൻഡറി സ്കൂൾ കയ്യേറ്റം ഒഴിപ്പിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി പരാതി സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് വിട്ടു നൽകിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടത്തുന്നതെന്ന പരാതിയുമായി പൊതുപ്രവർത്തകനായ വേലൂർ ആനപ്പാലം കുറ്റിക്കാട്ട് വീട്ടിൽ സാബു രംഗത്തെത്തി ഗ്രൗണ്ടിൻ്റെ ഒരു വശം വലിയ രീതിയിലുള്ള കയ്യേറ്റമാണ് നടത്തിയിട്ടുള്ളതെന്ന് സാബു പറയുന്നു സ്കൂൾ ഗ്രൗണ്ടിൻ്റെ സ്ഥലം റോഡായി ഉപയോഗിക്കുകയും സ്ഥലം കൈയേറി മതിൽ കെട്ടിയതായും പരാതിയുണ്ട് സർവേയിൽ കയ്യേറ്റം കണ്ടെത്തിയിട്ടുണ്ട് എന്നാൽ അളന്ന് തിട്ടപ്പെടുത്തിയെടുക്കാതെ കയ്യേറ്റ ഭൂമി വിട്ടു നൽകുന്ന തരത്തിലാണ് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുള്ള സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം നടത്തുന്നതെന്ന് സാബു ആരോപിക്കുന്നു കഴിഞ്ഞ ഈ മാസം പത്താം തീയതിയിന് വർക്ക് ആരംഭിച്ചത് അപ്പോൾ ഞാൻ പ്രിൻസിപ്പളേയും അതുപോലെ തന്നെ പി ടി ഐ പ്രസിഡൻറ്റെയും സമീപിച്ചിരുന്നു ഈ വർക്കുമായി ബന്ധപ്പെട്ട് ഗ്രൗണ്ടിൻ്റെ സ്ഥലം നിർണയിച്ച് യഥാർത്ഥ സ്ഥലത്ത് ആ വർക്ക് ആരംഭിക്കണമെന്നും അതിലെ കയ്യേറ്റക്കാരെ ഒഴിവാക്കിക്കൊണ്ട് വേണം ഈ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ പത്താം തീയതി പ്രിൻസിപ്പളേയും പി ടി ഐ പ്രസിഡൻറ്റേയും സമീപിച്ചിരുന്നു അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ നിർമ്മാണമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത് അപ്പോൾ വീണ്ടും ഞാൻ സമീപിച്ചു അത് ശരിയല്ല ആ വർക്ക് അളന്ന് തിട്ടപ്പെടുത്തി വില്ലേജ് ഓഫീസിലോ അതിന് ബന്ധപ്പെട്ടവരെ കൊണ്ടുവന്ന് അളന്ന് തിട്ടപ്പെടുത്തി ആ ഭൂമി കറക്റ്റ് ചെയ്യുന്നതിന് ശേഷം ആ വർക്ക് പുനരാരംഭിക്കാൻ പറഞ്ഞു അപ്പോഴും അവർ തയ്യാറായില്ല പിന്നീട് ഞാൻ ഈ പരാതി വേലു ആർ എസ് ആർ വി പ്രിൻസിപ്പലിൻ്റെ മുമ്പാകെ ബോധിപ്പിച്ചതിൻ്റെ തീയിലും കാര്യങ്ങളാണ് ഇതുപോലെ ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്ത് പഞ്ചായത്തിലേക്കും ഇതുപോലെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഇത്തിരി പരാതികളെല്ലാം കിട്ടിയ എത്രയും പെട്ടെന്ന് അത് അളന്ന് തിട്ടപ്പെടുത്തി ഗ്രൗണ്ടിൻ്റെ യഥാർത്ഥ സ്ഥലം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഗ്രൗണ്ട് അതിൻ്റെ യഥാർത്ഥ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി ചെയ്യേണ്ട വർക്ക് ഇപ്പോൾ ഇന്ന് പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി ആയിട്ട് പത്ത് എട്ട് ദിവസമായി വർക്ക് ആരംഭിച്ചിട്ട് ഇന്ന് ഈ സമയം വരെ അത് അളന്ന് തിട്ടപ്പെടുത്താനോ അത് നോക്കുവാനോ ഒന്നിനും ഈ പറഞ്ഞ അധികാരികൾ തയ്യാറായിട്ടില്ല പക്ഷേ ഇപ്പോഴും ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇത് നിർത്തിവെച്ച് ഇതിൻ്റെ ബന്ധപ്പെട്ടവരെ എത്രയും പെട്ടെന്ന് ഈ പുനർനിർമ്മാണം പരിശോധിച്ച് ഗ്രൗണ്ടിൻ്റെ യഥാർത്ഥ സ്ഥലം കണ്ടെത്തി നിർമ്മാണം ആരംഭിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് സ്കൂൾ പ്രിൻസിപ്പലിനും ജില്ലാ പഞ്ചായത്തിനും പരാതി നൽകിയിട്ടുണ്ട് എന്നാൽ ഇത് പരിഗണിക്കാതെ അധികൃതർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുകയാണ് വില്ലേജ് സ്കൂൾ റവന്യൂ രേഖകളുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ ഗ്രൗണ്ടിൻ്റെതായ സ്ഥലം പൂർണ്ണമായി അളന്ന് തിട്ടപ്പെടുത്തി കയ്യേറ്റം ഒഴിപ്പിച്ചതിനു ശേഷം മാത്രമേ നിർമ്മാണം നടത്താൻ പാടുള്ളൂവെന്നും ഗ്രൗണ്ടിൻ്റെ സ്ഥലം സ്വകാര്യ വ്യക്തികൾക്കും ഭൂമാഫിയകൾക്കും കൈവശപ്പെടുത്താൻ കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും സാബു ആവശ്യപ്പെട്ടു നിർമ്മാണ പ്രവർത്തികൾ സാമഗ്രികളുമായി എത്തുന്ന വാഹനങ്ങൾ ഗ്രൗണ്ടിലൂടെ ഓടിച്ച് ഗ്രൗണ്ടിലും കുഴികളും ട്രാക്കുകളും രൂപപ്പെട്ടിട്ടുണ്ട് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ മറ്റു വഴികളുണ്ടായിട്ടും ഗ്രൗണ്ട് നശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തുന്നത് പ്രതിഷേധാർഹമാണെന്നും സാബു അറിയിച്ചു